കൂട്ടുനിന്ന് ഇവിടുത്തെ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളെ അടിച്ചമർത്തുകയാണ്.
ബ്ലോക്ക് ചെയ്യാൻ പറ്റത്തില്ല. മാറിയില്ലെങ്കിൽ ഞാൻ റോഡ് ബ്ലോക്ക് ചെയ്യാൻ പറ്റത്തില്ല.
കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്ന അതിദാരുണമായ സംഭവത്തിൽ ഒരു സ്ത്രീ മരണമടഞ്ഞ സംഭവത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കെ എസ് യു പുനലൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഞ്ചലിൽ റോഡ് ഉപരോധം നടത്തി. റോഡ് ഉപരോധത്തിൽ ഗതാഗതം തടസ്സപ്പെട്ടതിനെ തുടർന്ന് കെ എസ് യു പ്രവർത്തകരെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഇവരെ പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചു.
Bhima building contractors, Anchal, Agasthikode.
Punalur നിയോജക മണ്ഡലം പ്രസിഡന്റ് നസ്മൽ വിളക്കുപാറയുടെ നേതൃത്വത്തിൽ നടന്ന ഉപരോധം കെ എസ് യുവിന്റെ ജില്ലാ കമ്മിറ്റിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി അജ്മൽ പുത്തയം ഉദ്ഘാടനം ചെയ്തു.
മന്ത്രി വാസവനും വീണ ജോർജും വന്നിട്ട് പറയുക, ആ മണ്ണിടിച്ചിൽ ആരും ഇല്ലെന്ന്, അവിടെ ആരും പെട്ടുപോയിട്ടില്ലെന്ന്, ആർക്കും അപകടമില്ലെന്ന്. പക്ഷേ എത്രയോ മണിക്കൂറുകൾ കഴിഞ്ഞാണ് അതിനകത്ത് ആൾക്കാരുണ്ടെന്ന് നമ്മൾ കണ്ടത്. അവർക്ക് നേരത്തെ പരിശ്രമിച്ചായിരുന്നെങ്കിൽ അവരെ ജീവനെങ്കിലും രക്ഷിക്കാൻ നമുക്ക് കഴിയുമായിരുന്നു. എന്നിട്ട് അവരെ മരണക്കടക്കയിലേക്ക് പറഞ്ഞു വിട്ടത് ഇവിടുത്തെ സർക്കാരിന്റെ അനാസ്ഥയാണ്. ഇതിനെതിരെ കെ എസ് യു പുനലൂർ നിയോജക മണ്ഡലം കമ്മിറ്റി ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്.
രാജിവെക്കണം ആവശ്യപ്പെട്ടുകൊണ്ട് കെ എസ് യു പുനലൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ പേരിൽ ഇവിടെ നമ്മൾ ഇന്ന് റോഡ് ഉപരോധം നടത്തുകയാണ്. പ്രിയപ്പെട്ട കെ എസ് യുവിന്റെ പുനലൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് നസ്മൽ വിളക്കുപാറ ഈ യോഗം ഉദ്ഘാടനം ചെയ്യാൻ സ്വാഗതം ചെയ്യുന്നു.
നമുക്കറിയാം, തിരുവനന്തപുരത്ത് കെ എസ് യുവിന്റെ സംസ്ഥാന കമ്മിറ്റി നടത്തിയ മാർച്ചിന് നേരെ വൻ സംഘർഷമാണ് അവിടെ നടത്തിയത്. എസ് എഫ് ഐക്കാർ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുമ്പോൾ പോലീസുകാർ വിരുദ്ധമായി പെരുമാറി കെ എസ് യുവിന്റെ സംസ്ഥാന അധ്യക്ഷനെ ഉൾപ്പെടെ തല്ലി ചതക്കുക, കെ എസ് യുവിന്റെ സംസ്ഥാന ഭാരവാഹികളെ ഉൾപ്പെടെ തല്ലി ചതക്കുക ചെയ്യുന്നത്. ഇതിൽ പ്രതിഷേധിച്ചാണ് കെ എസ് യു സംസ്ഥാന വ്യാപകമായി ഈ വിദ്യാഭ്യാസ മന്ത്രി നടത്തുന്നത്. അതിന്റെ ഭാഗമായാണ് ഇന്ന് അഞ്ചൽ റോഡ് ഉപരോധിച്ചത്. ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ ഞാൻ ഭാഷ എന്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ ബിജോയ് ഏരൂർ, റാഷിദ് കരുകോൺ എന്നിവർ യോഗം അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. കെ എസ് യു പ്രവർത്തകരായ ശിവപ്രസാദ്, തോബിയാസ്, രൂപേൻ, അൽത്താഫ്, അഖിൽ, ക്രിസ്റ്റിൻ, അജിൻ, റിസ്വാൻ, ജിഷ്ണു എന്നിവർ പങ്കെടുത്തു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.